കേരള കൃഷി വകുപ്പ് കാർഷിക സേവനങ്ങൾക്ക് ഏകജാലകം കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടി കൊണ്ടുവന്ന ഒരു ആപ്ലിക്കേഷനാണ് കതിർ ആപ്പ്. മണ്ണ് പരിശോധന, കാർഷികപരമായ സംശയങ്ങൾക്കുള്ള മറുപടി, പലതരം കാർഷിക സ്കീമുകൾ തുടങ്ങിയവ ഈ ആപ്പിലൂടെ ലഭ്യമാകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ആപ്പിൽ കർഷകർക്ക് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അക്ഷയ സെൻറ്റർ വഴിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായോ ചെയ്യാവുന്നതാണ്. മൊബൈലിലൂടെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നാണ് ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത്. മൊബൈലിൽ പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് കതിർ ആപ്പ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കതിർ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഒരു വിൻഡോ വരും. അവിടെ നിങ്ങൾ കർഷകൻ്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. കർഷകൻ്റെ പേര്, ജെൻഡർ, ജനന തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ എന്നിവ കൊടുക്കുക. അതിനുശേഷം സെൻഡ് OTP എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ ഒരു OTP വരും. ആ OTP അവിടെ കൊടുത്തുകൊണ്ട് സബ്മിറ്റ് ചെയ്യുകയാണ് പിന്നീട് ചെയ്യേണ്ടത്. OTP കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് MPIN set ചെയ്യാനുള്ള ഒരു പേജാണ് വരിക. MPIN എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ആപ്പിൽ ലോഗിൻ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി ഒരു നാലക്ക പിന്ന് നിങ്ങൾക്ക് അവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് MPIN അല്ലെങ്കിൽ OTP വെച്ചിട്ടും ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. MPIN കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുന്ന സമയത്ത് കർഷകൻ്റെ IDയും ഈ ഇവിടെ കൊടുക്കുന്ന MPIനും കൊടുത്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ MPIN set ചെയ്ത് കഴിഞ്ഞ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പ്രൊഫൈലിൽ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസിന് പുറമെ കുറച്ചുകൂടി ഡീറ്റെയിൽസ് കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ആണ് അവിടെ വരിക. അപ്പോൾ അതിനുശേഷം വരുന്ന പ്രൊഫൈൽ പേജിൽ കർഷകൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചേർക്കാവുന്നതാണ്. കർഷകൻ്റെ പോസ്റ്റ് ഓഫീസും കൃഷിഭവനും ഇവിടെയാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇമെയിൽ ID അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ചിട്ടൊരു ഇമെയിൽ ID ആയിരിക്കും വന്നിട്ടുണ്ടാവുക. അത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് നിങ്ങളെ ഒറിജിനൽ ഇമെയിൽ ID അവിടെ കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ട് അഡ്രസ്സ്, സ്ഥലം എന്നിവ അവിടെ ചേർക്കാവുന്നതാണ്. റേഷൻ കാർഡ് നമ്പർ നിങ്ങൾക്കിവിടെ ചേർക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. റേഷൻ കാർഡ് നമ്പർ അത് നിർബന്ധം അല്ല, അതില്ലെങ്കിലും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാം. പക്ഷേങ്കിൽ പോസ്റ്റ് ഓഫീസും കൃഷിഭവനും നിങ്ങളവിടെ സെലക്ട് ചെയ്യണം. അത് നിർബന്ധമായും അവിടെ ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കാർഷിക ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി കണക്ഷൻ ഉണ്ടെങ്കിൽ അഗ്രികൾച്ചർ ഇലക്ട്രിസിറ്റി കൺസ്യൂമർ നമ്പർ അവിടെ ചേർക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതും നിങ്ങൾക്കവിടെ ചേർക്കാവുന്നതാണ്. അത് ഇല്ലാത്തവർ അത് ചേർക്കണമെന്നില്ല.
സെലക്ട് കൃഷിഭവൻ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. നിങ്ങൾ കൃഷിഭവൻ ഏതാണെന്ന് അവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കൃഷിഭവൻ ഓപ്ഷൻ കാണും. അപ്പോൾ ആ കൃഷിഭവൻ ഇവിടെ കൊടുക്കുക. പിന്നെ നിങ്ങളെ വാർഡ് ഏത് വാർഡാണെന്ന് വെച്ചാൽ ആ വാർഡും അതിൽ ഓപ്ഷൻ കാണും. അതും ക്ലിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ ഈ വിവരങ്ങളൊക്കെ കൊടുത്ത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം my farms എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ മൈ ഫാംസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയാണ് നിങ്ങളെ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടത്. അവിടെ ന്യൂ പ്ലോട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഡ് ന്യൂ പ്ലോട്ട് ഉണ്ടാവും. അതിൽ ഓൾറെഡി നിങ്ങൾ കുറച്ച് ഡീറ്റെയിൽസ് ഡിസ്ട്രിക്റ്റും കൃഷിഭവനും താലൂക്കൊക്കെ കൊടുത്തിട്ടുണ്ടാവും. വില്ലേജ് നിങ്ങൾ അവിടെ കൊടുക്കണം, വാർഡ് കൊടുക്കണം, സർവേ ബ്ലോക്ക് കൊടുക്കണം, സർവേ നമ്പർ കൊടുക്കണം, സബ് സർവേ നമ്പർ കൊടുക്കണം. ഇതൊക്കെ നികുതി ഷീറ്റിലുണ്ടാവും. നികുതി ഷീറ്റിൽ നിന്ന് ഈ ഡീറ്റെയിൽസൊക്കെ എടുത്ത് അവിടെ കൊടുക്കുക. ലാൻഡ് അണ്ടർ കൾട്ടിവേഷൻ ആണോ അല്ലയോ, അതായത് തരിശ് ഭൂമിയായിട്ട് ഇട്ടിരിക്കുകയാണോ അല്ലെങ്കിൽ ഇപ്പോഴും കൃഷി ചെയ്യുന്ന സ്ഥലമാണോ എന്ന് കൊടുക്കുക. അതുപോലെ ഓണർ ടൈപ്പ് സ്വന്തമായിട്ടാണോ അല്ലെങ്കിൽ ലീസിനെടുത്തിട്ട് പാട്ടെടുത്തിട്ട് ചെയ്യുന്നതാണോ അത് കൊടുക്കുക. ഓണറും അല്ലെങ്കിൽ കൾട്ടിവേഷൻ ചെയ്യുന്ന ഓണറുമാണ് കൾട്ടിവേഷൻ ചെയ്യുന്ന ആളാണ് കൊടുക്കുക. അതുപോലെ എത്ര ഏരിയ ആണ് സ്ഥലം എന്നുള്ളത് സെൻറ്റിലാണ് കൊടുക്കേണ്ടത്. നമ്മുടെ നികുതി ഷീറ്റിൽ നോർമലി ഹെക്ടറിലാണ് സ്ഥലം കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ നികുതി ഷീറ്റ് നോക്കി കൊടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക, ഹെക്ടറിലല്ല കൊടുക്കേണ്ടത്, ഇവിടെ സെൻറ്റിലാണ് കൊടുക്കേണ്ടത്. എത്ര സെൻറ്റ് സ്ഥലം എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ സെൻറ്റിലാണ് ഇവിടെ നിങ്ങൾ സ്ഥലം കൊടുക്കേണ്ടത്. അതുപോലെ അവിടെ കൃഷിക്ക് ഉപയോഗിക്കുന്ന ജലസ്രോതസ്, ഇപ്പോൾ ചിലപ്പം കിണറിലെ വെള്ളമായിരിക്കും നിങ്ങൾ കൃഷിക്ക് ആയിട്ട് ഉപയോഗിക്കുന്നത്. അതല്ലെങ്കിൽ ചിലപ്പോൾ കനാലുണ്ടാവും, അതല്ലെങ്കിൽ പുഴയിലെ വെള്ളമായിരിക്കും, അതല്ലെങ്കിൽ മഴവെള്ളമായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങൾ ടാങ്ക് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ എന്താണ് അവിടുത്തെ ജലസ്രോതസ് എന്നുള്ളത്, ആ ജലസ്രോതസ് എന്താണെന്ന് കൊടുക്കുക, അത് ആ ഏരിയയും കൊടുക്കുക. അതായത് ചിലപ്പം നിങ്ങൾ ഒരു സ്ഥലത്ത് ഒരു 20 സെൻറ്റ് സ്ഥലം 10 സെൻറ്റ് ആയിരിക്കും നിങ്ങൾ ചിലപ്പോൾ കൃഷി വെള്ളം ഉപയോഗിക്കുന്നത്. ഒരു 10 സെൻറ്റ് സ്ഥലത്തേക്ക് നിങ്ങൾ ചിലപ്പോൾ മറ്റ് ജലസ്രോതസ് എന്തെങ്കിലും ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾ ജലസ്രോതസ്സും അത് എത്ര ഏരിയയിലാണ് ആ ജലസ്രോതസ് ഉപയോഗിക്കുന്നതെന്ന് കൊടുക്കുക. അതിനുശേഷം നിങ്ങളെ സ്ഥലത്തിൻ്റെ ഫോട്ടോ അവിടെ ക്ലിക്ക് ചെയ്യുക. സ്ഥലത്തിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. വീണ്ടും നിങ്ങൾക്ക് മറ്റ് സ്ഥലങ്ങൾ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ഇതേ പ്രോസസ്സ് വീണ്ടും ചെയ്യുക. അങ്ങനെ എല്ലാ സ്ഥലങ്ങളും ആഡ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ക്രോപ്പ് ആഡ് ചെയ്യേണ്ടത്, വിള ആഡ് ചെയ്യേണ്ടത്. അതിൽ ഓരോ സ്ഥലത്തിനും ആഡ് ക്രോപ്പ് എന്ന ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ആഡ് ക്രോപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ സ്ഥലത്ത് കൃഷി ചെയ്യുന്ന വിളകളുടെ ഡീറ്റെയിൽസാണ് അവിടെ കൊടുക്കേണ്ടത്. ഓരോ സ്ഥലത്തുള്ള കൃഷി നമുക്കവിടെ ആഡ് ചെയ്യാവുന്നതാണ്. വിളയുടെ പേര്, വിളയുടെ ഇനം നിങ്ങൾക്ക് അറിയെങ്കിൽ കൊടുത്താൽ മതി. അത് വിള പ്ലാന്റ് ചെയ്ത ഡേറ്റ്, ഏത് വർഷമാണോ നിങ്ങൾ ആ കൃഷി അവിടെ ചെയ്തിരിക്കുന്നത് അത് കൊടുക്കുക. അതിനുശേഷം അത് വിളവെടുക്കാനുള്ള കാലതാമസം എത്ര വർഷം വേണം അതിനെ വിളവെടുക്കാനെന്നുള്ളത് അവിടെ കൊടുക്കുക. പിന്നീട് ഇപ്പം നിങ്ങൾക്ക് അതിൽ ലഭിക്കുന്ന വിള എത്രത്തോളം വിളവ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം വിളവ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു, അതും വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ കൊടുക്കാവുന്നതാണ്. അതിനുശേഷം വിളയുടെ ഫോട്ടോ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതും ക്ലിക്ക് ചെയ്ത് അവിടെ അപ്ലോഡ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ മറ്റു വിളകളും നിങ്ങളുടെ സ്ഥലത്ത് ഒന്നിലധികം വിളകളുണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെ ആഡ് ചെയ്യുക. അതുപോലെ ഓരോ സ്ഥലത്തും നിങ്ങൾക്ക് എന്തൊക്കെ വിളയുണ്ടെന്ന് വെച്ചാൽ ആ ഓരോ സ്ഥലത്തിന് നേരെ ആഡ് ക്രോപ്പ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഓരോ സ്ഥലങ്ങളും ഓരോ വിളകളും നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് ഓരോ ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ തെങ്ങാണ് ആഡ് ചെയ്യുന്നതെങ്കിൽ ആ തെങ്ങ് ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തെങ്ങ് നിങ്ങൾ കൃഷി ചെയ്ത വർഷം, അത് വിളവെടുക്കാൻ എത്ര വർഷം വേണ്ടി വരും, തെങ്ങിൻ്റെ എണ്ണം അല്ലെങ്കിൽ എത്ര സെൻറ്റിലാണ് നിങ്ങൾ ചെയ്യുന്നത് അത് നിങ്ങൾ കൊടുക്കുക. ഒന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് എത്ര സെൻറ്റിലാണ് നിങ്ങൾ തെങ്ങ് ചെയ്തിരിക്കുന്നത്, അതല്ലെങ്കിൽ എത്ര തെങ്ങാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്, 10 തെങ്ങോ 20 തെങ്ങോ, അങ്ങനെ സെൻറ്റിലും കൊടുക്കാം, അല്ലെങ്കിൽ നമ്പറിലും നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഓരോ വിളകളും അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഫോട്ടോവും അതിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. എല്ലാ വിളകളും ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊരു ഓപ്ഷനും കൂടിയുണ്ട്, ജിയോ ടാഗിങ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇതിലുണ്ട്. അതായത് നിങ്ങളുടെ സ്ഥലം നിങ്ങൾക്ക് അവിടെ ജിയോ ടാഗിങ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാപ്പ് കാണും. ആ മാപ്പിൽ നിങ്ങൾക്ക് സ്പോട്ട് ചെയ്യാവുന്നതാണ്, നിങ്ങളുടെ സ്ഥലം ആ മാപ്പിൽ തന്നെ ചെയ്യാവുന്നതാണ്. അത് നിർബന്ധമില്ല, അത് വേണമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. ഓക്കെ, അതുപോലെ ഫാർമർ ID card ആവശ്യമുണ്ടെങ്കിൽ ഫാർമർ ID card ആവശ്യമുള്ളവർ ഇതിൽ ഫാർമർ ID card application എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന പേജിൽ നിങ്ങൾ ഫാമേഴ്സിൻ്റെ ബാങ്ക് ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. IFSC code, account number എന്നിവ കൊടുത്തതിന് ശേഷം പാസ്ബുക്കിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അതിന് അവിടെ തന്നെ നമുക്ക് ക്യാമറ ഓപ്ഷൻ ഉണ്ട്. ക്യാമറ ഡയറക്റ്റ് പാസ്ബുക്കിൻ്റെ ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾ പാസ്ബുക്കിൻ്റെ ഫോട്ടോ സ്കാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാലറിയിൽ നിന്ന് അത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്.
പാസ്ബുക്കിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഫാർമറിൻ്റെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൂടി അവിടെ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം അതും ഫാർമറിൻ്റെ ഫോട്ടോയും കൂടി അപ്ലോഡ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ application farmer ID card application submitted നിങ്ങൾക്ക് വരും. അതിന് സബ്മിറ്റ് കൊടുക്കുന്നതിന് ഒരു ഡിക്ലറേഷൻ കൂടി കൊടുക്കാനുണ്ട്. അതായത് നമ്മൾ കൊടുത്ത ഇതുവരെ മുകളിൽ കൊടുത്ത എല്ലാ ഡീറ്റെയിൽസും കറക്റ്റാണെന്നുള്ളത് ഒരു ഡിക്ലറേഷൻ കൂടി കൊടുത്തിട്ട് വേണം അപ്ലൈ now കൊടുക്കാൻ. അപ്പോൾ അപ്ലൈ now കൊടുത്തു കഴിഞ്ഞാൽ ഫാർമർ ID application submitted എന്ന് നിങ്ങൾക്കൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുശേഷം ഫാർമർ ID card ആപ്ലിക്കേഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നത് farmer ID card application under verification എന്നായിരിക്കും. Farmer ID card application under verification എന്ന് പറയുമ്പോൾ അത് ഓൺലൈനായി തന്നെ ഇത് കൃഷിയുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് അത് വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഇതേ ഓപ്ഷനിൽ ഫാർമർ ID card ഓപ്ഷനിൽ തന്നെ കയറിയിട്ട് നമുക്ക് ഫാർമർ ID download ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ കൊടുത്ത ഉടനെ തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല, കാരണം അത് അണ്ടർ വെരിഫിക്കേഷനിലായിരിക്കും. അപ്പോൾ അത് വെരിഫൈഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ ആപ്പ് ഓപ്പൺ ചെയ്ത് ഫാർമർ ID card ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഫാർമർ ID download ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് കതിർ ആപ്പിൻ്റെ ഒരു പ്രോസസ്സ്, രജിസ്ട്രേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇത് കതിർ ആപ്പിനെ കുറിച്ച് എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ അറിയാനായി നിങ്ങളുടെ അടുത്തുള്ള കൃഷിഭവനുമായോ അല്ലെങ്കിൽ അക്ഷയ സെൻറ്ററുമായോ ബന്ധപ്പെടേണ്ടതാണ്. ഇതിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ കതിർ ആപ്പിലൂടെ നമുക്ക് പലതരം ഫെസിലിറ്റീസാണ് ഗവൺമെൻറ് നൽകുന്നത്. സോയിൽ ടെസ്റ്റിങ്, ഡോക്ടറിൻ്റെ സേവനം, കാർഷികപരമായ സംശയങ്ങൾക്ക്, അങ്ങനെ പലതരം സ്കീമുകൾ, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. Thank you.